സുതാര സുന്ദര മേഘങ്ങളലിയും നിതാന്ത നീലിമയിൽ ഒരു സുഖശീതള ശാലീനതയിൽ ഒഴുകി ഞാനറിയാതെ.
ഇഞ്ചോടിഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ കുറച്ച് അമ്മമാരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ശ്രീലത, House wife, പേരൂർക്കട.
എന്ത് ചെയ്യുന്നു? House wife. സ്ഥലം എവിടെയാ? ഓക്കെ.
ലൈല.
എന്ത് ചെയ്യുന്നു?
ഞാൻ കോർപ്പറേഷൻ്റെ യാചക പുനരധിവാസ കേന്ദ്രത്തിൽ ഇവിടെ ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് വാർഡനായിട്ട് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു.
അമ്മമാരെയൊക്കെ നോക്കുന്ന ജോലിയാണ്.
ഓക്കെ. അപ്പോൾ അമ്മമാരെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അമ്മമാരെ നോക്കുന്ന അതേ ജോലിയാണ് ഇവിടെ ഈ അമ്മയ്ക്കുള്ളത്. എവിടെ സ്ഥലം?
എൻ്റെ സ്ഥലം പുഞ്ചക്കരി.
ഓക്കെ.
എൻ്റെ പേര് സന്ധ്യ റാണി. ഞാൻ കഴക്കൂട്ടത്ത് താമസിക്കും, ഹൗസ് വൈഫാണ്.
എന്ത്? ഓക്കെ,
എൻ്റെ പേര് മിനി. ഞാൻ പുന്നമൂട് താമസിക്കുന്ന ഹൗസ് വൈഫ്.
ഹൗസ് വൈഫാ. അപ്പോൾ എല്ലാവരെയും നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി ഈ പ്രോഗ്രാം എന്താണെന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന്റെ രസകരമായ ആൻസറാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്ത് മനസ്സിലുണ്ടെങ്കിലും ആൻസർ പറയുക. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കുക. ആരാണോ ഇന്ന് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഒരു പ്രോഗ്രാമിന്റെ വിജയി. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ. ആദ്യത്തെ ചോദ്യം, അമ്മ പരന്നു വരുന്ന മകൾ ഉരുണ്ടുരുണ്ട്, എന്താണ്?
അമ്മിക്കല്ല്.
അമ്മിക്കല്ലേ. എവിടെ നിന്ന് ആൻസർ വന്നു? ഞാൻ പറഞ്ഞില്ലേ അടുക്കളയിലുള്ള ചോദ്യം. ആൻസർ വന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അവിടെ പോയി ഇവിടെ പോയി പിന്നെ മൂലയിൽ ഒളിച്ചു.
തുറപ്പ. ചൂല്.
ആന്റി വീണ്ടും ആൻസർ പറഞ്ഞു. കണ്ടോ?
ആ അത് തന്നെ.
കറക്റ്റ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അടുക്കളയിൽ ചോദ്യം നിർത്തി ഞാൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വേറെ. പട പട ആൻസർ പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് പറയണം, എനിക്ക് കൺഫ്യൂഷൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ
അങ്ങനെ പറയരുത് ചേട്ടാ.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അപ്പം പോലെ തടിയുണ്ട്, അല്പം മാത്രം തലയുണ്ട്. ഒരു ജീവിയായത്.
തിരച്ചി.
തെരച്ചില്ല, വേറെ.
ആ, ഇതായിരിക്കും.
ആ പറഞ്ഞു.
ഒരു ക്ലൂ, ഒരു ക്ലൂ.
അല്ല, ചെറിയ തലയാ. ആ ആമാ, കറക്റ്റ് ആൻസർ.
ആമ.
ഇവിടെ ആൻസർ കിട്ടിയത്. നല്ലൊരു ക്ലാസ്, ഒരു കൈയടി കൊടുക്കൂ.
ആദ്യത്തെ ക്ലാപ്പ് ചെയ്യാം. നമ്മളെ വേണം.
ആ നിങ്ങൾ തന്നെ. അതാണ് ഈ പ്രത്യേകത ഈ പ്രോഗ്രാമിന്റെ. അവരൊരു ആൻസർ പറഞ്ഞ് അവരവർ തന്നെ കൈയടിക്കുക. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, അമ്മ തൊട്ടാലും അമ്മയെ തൊട്ടാലും മകൻ മുങ്ങി മരിക്കും.
തീയാണോ?
തീയല്ല, തീപ്പെട്ടിയല്ല.
തീപ്പെട്ടി.
വീട്ടിൽ നമ്മൾ ഈ ഒരു സാധനം കുറഞ്ഞാൽ ചിലപ്പോൾ അടിയാണ് ഭക്ഷണത്തിൽ.
ഉപ്പാണോ?
ഉപ്പ്, കറക്റ്റ് ആൻസർ. അപ്പോൾ മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ആയി. കാര്യം ഉപ്പ് വെള്ളത്തിൽ നിന്നല്ലേ ഉണ്ടാകുന്ന, മനസ്സിലായല്ലോ. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റിനെ പോകാം. സോറി, അഞ്ചാമത്തെ ക്വസ്റ്റിനെ പോകാം. അടിപൊളി ക്വസ്റ്റ്യൻ കേട്ടോ. അക്കരെ നിൽക്കും അച്ചമ്പി, ഇക്കരെ നിൽക്കും അച്ചമ്പി, കടലിൽ ചാടും അച്ചമ്പി, കുന്നിൽ കയറും അച്ചമ്പി. ആരാണ് ആ അച്ചമ്പി?
സൂര്യൻ.
സൂര്യൻ. സൂര്യയുടെ ആരാ പറഞ്ഞേ? ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, അകത്ത് കാറ്റുണ്ട്, പുറത്ത് വീർപ്പുണ്ട്, കഴുത്തിൽ കെട്ടുണ്ട്, എന്താണ്?
ചൂലാണോ?
ചൂലല്ല.
അകത്ത്
അകത്ത് കാറ്റ്, പുറത്ത് വീർപ്പ്, കഴുത്തിൽ കെട്ട്. കുട്ടികൾ കളിക്കുന്ന ഒരു സാധനം, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ബലൂണോ?
ബലൂൺ. ഇവിടെ ഇവിടെ ആദ്യം ആൻസർ പറഞ്ഞത് ഇവിടെ.
സന്ധ്യ പറഞ്ഞ
മൂന്ന് ക്വസ്റ്റ്യന്റെ
ആരെങ്കിലും ആയിക്കോട്ടെ,
മൂന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു.
കുഴപ്പമില്ല.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, അടിക്കും വടിക്കും നീങ്ങാത്തവൻ കൊടിക്ക് നീങ്ങി. അടിച്ചാലും ഒന്നും നീങ്ങാത്തവൻ കൊടിക്ക് നീങ്ങി, എന്താണ്?
പൊടിക്ക് നീങ്ങ
കൊടി. അടിക്കും വടിക്കും നീങ്ങാത്തവൻ കൊടിക്ക് നീങ്ങി.
നൂലാണോ?
അല്ല, അതിനുള്ള ഒരു ഒരു ഭയങ്കര ഒരു ക്ലൂ നിങ്ങളുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ഇതിൽ കൂടുതൽ ഒരു ക്ലൂ എനിക്ക് പറയാൻ പറ്റത്തില്ല.
നമ്മളെ കൺമുന്നില്ല.
പൂവാ? മൈക്കാണോ?
അല്ല,
പൂവാ? മുടിയാണോ?
അടിക്കും വടിക്കും നീങ്ങാത്തവൻ കൊടിക്ക് നീങ്ങി. കൊടിക്ക് നീങ്ങുന്നത് എന്താ?
ബോട്ടാ?
അല്ല, അതുപോലെ Train.
ട്രെയിനാണോ?
Correct answer. കണ്ടോ, ആ കറക്റ്റ് ടൈമിൽ തന്നെ ട്രെയിനും വന്നു.
കൊടിക്ക് നീ
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ആ
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അടിച്ചാൽ പാടാത്തവൻ പാടുമ്പോൾ അടിച്ചാൽ ചാകും. അടിച്ചാൽ പാടാത്തവൻ പാടുമ്പോൾ അടിച്ചാൽ പാടിയിട്ട് യെസ് കൊതുക് ഇറക്കി.
കൊതുകാണോ?
അപ്പോൾ ഇവിടെ മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ആയി, ഇവിടെ മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ആയുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇനി ക്വസ്റ്റ്യൻസ് ലിമിറ്റഡ് ആണ്, ആകെ രണ്ട് ക്വസ്റ്റ്യനേ ഉള്ളൂ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, അടിതൊട്ട് മുടി വരെ ഇരയില്ലാത്തവന് തലയിൽ എല്ലാം ഉണ്ട്.
മുടിയാണോ?
അല്ല, തെങ്ങ്.
തെങ്ങ്.
തെങ്ങ് ഇവിടെ ആരാ ഇവിടെയാ പറഞ്ഞത്. അപ്പോൾ നാല് ക്വസ്റ്റ്യൻ ആയി. അടുത്ത പത്താമത്തെ ക്വസ്റ്റ്യൻ, അകത്ത് ചോര പുറത്ത് പച്ച നടുക്ക് കരി, എന്താണ്?
നാക്ക്. വാ.
ഇതൊരു ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഐറ്റംസിൽപ്പെട്ട ഒന്നാണ്.
അകത്ത് ചോര വാട്ടർമെലൺ.
വാട്ടർമെലൺ ഇവിടെ കറക്റ്റ് ആൻസർ. അപ്പോൾ ഇവിടെ നാല്, ഇവിടെ നാല്, കൺഫ്യൂഷൻ. അപ്പോൾ ഇനി രണ്ടാമത്തെ ഇതിൽ രണ്ടുപേരെയും കൂടെ നിർത്തി ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിക്കും. ആരാണോ പറയുന്നത് അവരാണ് വിജയി. ഓക്കെ, രണ്ടുപേരും മുന്നോട്ട് വന്നോളൂ. നിങ്ങൾ കൂടെ കൂടെ വേണം. ഓക്കെ, ആൻസർ പറഞ്ഞു കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. നേടാൻ പാട് കളയാൻ എളുപ്പം, എന്താണ്?
പണം.
പണമല്ല. നേടാൻ പാട് കളയാൻ എളുപ്പം.
സ്നേഹം. ബന്ധങ്ങളാണോ?
അല്ല, ബന്ധവും ജീവനുള്ള ഒന്നുമല്ല. നമുക്ക് നമ്മളിൽ ചിലർക്കൊക്കെ ഈ ഒരു സാധനമുണ്ട്, ചിലർക്ക് ചിലപ്പോൾ ഒട്ടും കാണത്തില്ല.
മുടിയാണോ?
നമുക്കത് ഉണ്ടെങ്കിൽ തന്നെ നാട്ടുകാരെ തല്ലി കളുത്തിക്കോളും. എന്താണ്? ഒരു പേരാണിത്. പേര്, ഒരു പേര്.
നാക്കാണോ?
പേരെന്ന് പറയുമ്പോഴത്തേക്ക് പേര് അതിന്റെ ഫ്രണ്ടിൽ രണ്ടക്ഷരമുണ്ട്. എന്താണത്?
ക്വസ്റ്റ്യൻ എന്താണ്?
നേടാൻ പാട് കളയാൻ എളുപ്പം.
സ്നേഹമാണോ?
സൽപ്പേരാണോ?
ഉം സൽപ്പേര്. സൽപ്പേര് കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ ലൈലാൻഡിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം. എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം?
അടിപൊളിയായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
അടിപൊളിയായിരുന്നു.
ചിലതൊക്കെ അറിയായിരുന്നു. അടുക്കളയുടെ ഇത് ആയതുകൊണ്ട് നമുക്ക് മിക്കതും അറിയാമല്ലോ.
ആ അറിയാം,
പിന്നെ മക്കളോട് സഹായിച്ചു, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. മക്കൾ മക്കളുടെ സഹായം കൂടെ ഉണ്ടായിരുന്നു. രണ്ട് മക്കളുടെ സഹായം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇതൊക്കെ നമ്മൾ ഓൾസെൻസ് കോളേജിൽ ഒറ്റ പ്രീ ഡിഗ്രി പഠിച്ച കുട്ടികളാണ്.
നല്ല പ്രോഗ്രാമായിരുന്നു. ഞങ്ങൾ മുപ്പത് വർഷമായി
അങ്ങനെ നമ്മൾ മുപ്പത് വർഷത്തെ
ഞങ്ങളുടെ ഓ മുപ്പത് വർഷത്തിന് ശേഷം
മുപ്പത് വർഷത്തെ
കൂട്ടാണ്
ഞങ്ങളെ മീറ്റപ്പ് ചെയ്യാനായിട്ട് ഞങ്ങൾ
ഫ്രണ്ട്ഷിപ്പ് ആണല്ലേ?
മീറ്റപ്പ്. നമ്മളിപ്പോ എല്ലാ മാസവും നമ്മൾ ഓരോ സ്ഥലത്ത് കൂടും.
ഇങ്ങോട്ട് വന്നതാണ്. ഓരോ മാസം വരും, ഒരിടത്ത് കൂടും. ഞങ്ങൾ
കൂട്ടുകാരെല്ലാം വീട്ടിൽ
കുറച്ച് പേര് വന്നില്ല, കുറച്ചു പേർക്ക്
ഒമ്പത് പേര്,
വന്ന്
സൗകര്യക്കുറവായിട്ട് വന്നില്ല.
ഒമ്പത് പേരുണ്ട്, അതിൽ എട്ട് പേരുന്നുണ്ട്.
വന്നു.
ആ,
ഞങ്ങൾ അങ്ങനെ വന്നതാ.
ഓരോ ദിവസം ഓരോ ഓരോ മാസവും ഓരോ കുട്ടികളുടെ വീട്ടിൽ കൂടും നമ്മൾ.
അതൊക്കെ നല്ല കാര്യം കേട്ടോ.
ആ,
ഇപ്പോഴത്തെ കാലത്ത് ഇല്ലാത്തൊരു സംഭവമാണ് ഇങ്ങനെയൊക്കെ.
അതാണ് നമ്മളിലുണ്ട്.
സുതാര സുന്ദര മേഘങ്ങളലിയും നിതാന്ത നീലിമയിൽ ഒരു സുഖശീതള ശാലീനതയിൽ ഒഴുകി ഞാനറിയാതെ, ഒഴുകി ഒഴുകി ഞാനറിയാതെ സുന്ദരി നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ.